ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനം ലക്ഷ്യം. കോതമംഗലത്ത് സൗജന്യ ഏകദിന വ്യക്തിത്വ വികസന ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ ഭരണകൂടവും ന്യൂനപക്ഷ പരിശീലന കേന്ദ്രങ്ങളും സംയുക്തമായി സഹകരിച്ചുകൊണ്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
സംസ്ഥാന ന്യൂനക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ഭരണകൂടവും ജില്ലയിലെ ന്യൂനപക്ഷ പരിശീലന കേന്ദ്രങ്ങളും സംയുക്തമായി സഹകരിച്ചാണ് വ്യക്തിത്വ വികസന ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. പാസ്വേഡ് 2025-26 എന്ന പേരിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, ബിരുദ തലങ്ങളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന വിദ്യാർത്ഥികളുടെ സമഗ്ര വ്യക്തിത്വ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
പാസ്വേഡ് പ്രോഗ്രാമിനെ സംബന്ധിച്ച് ഇവിടെ വളരെ വിശദമായി നേരത്തെ സംസാരിച്ചവരെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 12 വർഷക്കാലമായി കേരളത്തിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് പാസ്വേഡ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, അതോടൊപ്പം തന്നെ കോളേജ് തലത്തിലും ആയിരക്കണക്കിന് കുട്ടികളാണ് പിന്നിട്ട 12 വർഷക്കാലം ഇത്തരത്തിലുള്ള ക്യാമ്പുകളിലൂടെയൊക്കെ കടന്നുപോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് തന്നെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജില്ലയിൽ ഹയർ സെക്കൻഡറി മേഖലയിൽ ഒൻപത് സ്കൂളുകളാണ്. അതിലൊന്നാണ് ബേസിൽ സ്കൂൾ. അത് തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനത്തിനുള്ള ഒരു അംഗീകാരമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഒട്ടേറെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു ജില്ലയാണ് നമ്മുടെ ജില്ല. അപ്പോൾ അങ്ങനെ ഒൻപത് സ്കൂളുകളിൽ ഒരു സ്കൂളായി നമ്മുടെ സ്കൂളിനെ തെരഞ്ഞെടുക്കുകയും
ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളിൽ കരിയർ സംബന്ധിച്ച അവബോധം ഉണ്ടാക്കുക, സിവിൽ സർവീസ് അടക്കമുള്ള ഉന്നത സർക്കാർ സർവീസുകൾ നടത്തുന്ന മത്സര പരീക്ഷകളിൽ സാമ്പത്തികമായും സാമൂഹ്യമായും താഴെത്തട്ടിലുള്ള വിദ്യാർത്ഥികളെ കൂടി വിജയം നേടാൻ പ്രാപ്തരാക്കുക തുടങ്ങിയവയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. Principal father P O Paulose, Mattancherry CCM vice principal doctor Hasina V N, PTA president Saneesh A S, headmistress Bindu Varghese, camp coordinator Litty Mathai എന്നിവർ പങ്കെടുത്തു.
സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് പാസ്വേഡ്. കേരള സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ കീഴിൽ 2013-ാം ആണ്ട് മുതൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കി വരുന്നു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, ബിരുദതല വിദ്യാർത്ഥികൾക്കായിട്ടാണ് പാസ്വേഡ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിത്വ വികസന പരിശീലന ക്യാമ്പ് നടത്തി വരുന്നത്. കേരളത്തിലൊട്ടാകെ 180 പാസ്വേഡ് ക്യാമ്പുകളാണ് ഒരു അധ്യയന വർഷം നടത്തി വരുന്നത്. ഇതിൽ തന്നെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി പാസ്വേഡ് മൂന്ന് ഘട്ടങ്ങളിലായാണ് സംഘടിപ്പിക്കുന്നത്. ആദ്യഘട്ടമായ ട്യൂണിംഗ് ക്യാമ്പ് രണ്ട് സെഷനുകളിലായി career guidance, personality development, motivation.
MEDIA 60, Kothamangalam.